covid കാലത്തിന്റെ പ്രതിസന്ധിയ്ക്കു ശേഷം ലോക്ക്ഡൌണിൽ ഇളവുകൾ വന്നതോടെ വലിയ പ്രതീക്ഷയിലാണ് കേരളത്തിന്റെ tourism മേഖല. മെല്ലെ മെല്ലെ വരുമാനമാർഗവും ജീവിതവുമൊക്കെ പഴയ രീതിയിലേക്കാവുമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷ. ലോക്ക്ഡൌണിൽപ്പെട്ട് സർവീസ് പൂർണമായി നിർത്തിവെച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലായ ഹൗസ് ബോട്ട് മേഖലയ്ക്കും ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ലോക്ക്ഡൌൺ ഇളവുകളുടെ ഭാഗമായി ഹൗസ് ബോട്ടുകൾക്കും ശിക്കാരവള്ളങ്ങൾക്കും സർവീസ് ആരംഭിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കൃത്യമായ നിബന്ധനകളോടെ മാത്രമേ സർവീസ് നടത്താൻ അനുമതിയുള്ളൂ. നിബന്ധനകളോടുകൂടി alappuzha ജില്ലയിൽ ഹൗസ് ബോട്ടുകളും ശിക്കാരവള്ളങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിന് അനുമതി നൽകി ജില്ലാ കലക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിബന്ധനകൾ ഇനി പറയുന്നവയാണ്. covid പ്രതിരോധ കുത്തിവയ്പ് എടുത്ത ജീവനക്കാരെ ഉപയോഗിച്ച് മാത്രമേ ഹൗസ് ബോട്ടുകളും ശിക്കാരവള്ളങ്ങളും പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ. ഹൗസ് ബോട്ടുകളിലും ശിക്കാരവള്ളങ്ങളിലും എത്തുന്ന സഞ്ചാരികൾ എഴുപത്തിരണ്ട് മണിക്കൂറിനകം എടുത്ത R T P C R negative സർട്ടിഫിക്കറ്റോ covid vaccine ഒരു ഡോസെങ്കിലും സ്വീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതാണ്. എല്ലാ ദിവസവും അണുവിമുക്തമാക്കിയതിനു ശേഷം മാത്രമേ ഹൗസ് ബോട്ടുകളും ശിക്കാരവള്ളങ്ങളും യാത്രയ്ക്കായി സജ്ജമാക്കാൻ പാടുള്ളൂ. ഇതിലേക്കായി യൂസർ ഫീ ഒരു ദിവസം ഒരു ഹൗസ് ബോട്ടിന് നൂറ് രൂപ, ഒരു ശിക്കാരവള്ളത്തിന് ഇരുപത് രൂപ എന്ന ക്രമത്തിൽ ഡി ടി പി സിക്ക് കൈമാറേണ്ടതാണ്. Punnamada finishing point, Pallathuruthy house boat terminal എന്നിവിടങ്ങളിൽ നിന്ന് മാത്രം ബോർഡിംഗ് പാസുകൾ ഡി ടി പി സി മുഖേന വിതരണം ചെയ്യേണ്ടതാണ്. എല്ലാ മാനദണ്ഡങ്ങളും പൂർണ്ണമായി പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ബോർഡിംഗ് പാസുകൾ അനുവദിക്കാൻ പാടുള്ളൂ. യാത്രയ്ക്കുള്ള ബോർഡിംഗ് പാസ് ഇല്ലാതെ യാതൊരു കാരണവശാലും ഹൗസ് ബോട്ടുകൾ സർവീസ് നടത്താൻ പാടുള്ളതല്ല. ശിക്കാരവള്ളങ്ങൾക്കായുള്ള boarding pass D T P C ഓഫീസിൽ നിന്ന് വിതരണം ചെയ്യേണ്ടതാണ്. ഈ സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ അൻപത് ശതമാനം ജീവനക്കാരെ ഡി ടി പി സിയും അൻപത് ശതമാനം ജീവനക്കാരെ ഹൗസ് ബോട്ടുകളുടെ സംഘടനകളും ഏർപ്പാട് ചെയ്യേണ്ടതാണ്. ഉത്തരവുകൾ ലംഘിക്കുന്നവർക്കെതിരെ രണ്ടായിരത്തിയഞ്ച് ദുരന്ത നിവാരണ നിയമം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സാംക്രമിക രോഗങ്ങൾ നിയമം എന്നിവ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവി, D T P C secretary, deputy director tourism, port officer എന്നിവരെ ചുമതലപ്പെടുത്തി. കർശന നിബന്ധനകളോടെയാണെങ്കിലും സർവീസ് നടത്താൻ അനുമതി ലഭിച്ചതിനെ വലിയ ആശ്വാസത്തോടെയാണ് ബോട്ടുടമകളും അവരുടെ സംഘടനകളും ഒക്കെ കാണുന്നത്. യാത്രാ സംവിധാനങ്ങൾ കൂടുതൽ ലഭ്യമാവുകയും വാക്സിനേഷൻ കൂടുതൽ പുരോഗമിക്കുകയുമൊക്കെ ചെയ്യുന്നതോടെ സഞ്ചാരികൾ എത്തിത്തുടങ്ങുമെന്ന പ്രതീക്ഷയാണ് ഏവർക്കുമുള്ളത്. News desk, clear sight media.